Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
താനൂർ ടൗൺ കോൺഗ്രസ് കമ്മിറ്റി റംസാൻ റിലീഫ് കിറ്റ് വിതരണം നടത്തി. താനൂർ ടൗൺ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റംസാൻ റിലീഫ് കിറ്റ് വിതരണം നടത്തി. അറുന്നൂറോളം കുടുംബങ്ങൾക്കാണ് കിറ്റ് വിതരണം ചെയ്തത്. നഗരസഭാ കൗൺസിലർ പി പി മുസ്തഫയുടെ അധ്യക്ഷതയിൽ നടന്ന റിലീഫ് വിതരണ പരിപാടിയുടെ ഉദ്ഘാടനം മുസ്ലിം ലീഗ് താനൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് മുത്തുക്കോയ തങ്ങൾ നിർവഹിച്ചു.
രണ്ട്, നമുക്കറിയാം, ഒരു പൊതു തെരഞ്ഞെടുപ്പ് ഇന്ത്യ മഹാരാജ്യം നേരിടുകയാണ്. ഈ രണ്ടും വരുന്ന സമയത്ത് ആണ് ഈ പ്രദേശത്തെ ആളുകൾക്ക് ഇങ്ങനെ ഒരു സഹായം കിട്ടും. അതിന്റെ അന്തസ്സ് തന്നെ പാവപ്പെട്ടവരെ സഹായിക്കുക, നിർദ്ധനന്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. ഒരു മനുഷ്യൻ പ്രയാസപ്പെടുമ്പോൾ അവന്റെ പ്രയാസം എന്താണെന്ന് മനസ്സിലാക്കി ആ പ്രയാസത്തിന് വേറെ ഒന്നും കാണിക്കാതെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്.
കിറ്റ് വിതരണോദ്ഘാടനം K P C C member doctor U K Abhilash നടത്തി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വി പി ശശികുമാർ, കോട്ടിൽ അബ്ദുറഹ്മാൻ, M T Muhammad Kutty, C P Ashiq, C P Zakir, C H F Farooq, M P Ansar, K M Riyas, K M K Faisal, K P Sharafuddin, T Faisal എന്നിവർ സംസാരിച്ചു. വർഷം തോറും നടത്തിവരുന്ന റിലീഫ് പരിപാടി വളരെ ആഘോഷപൂർവ്വമായിട്ടായിരുന്നു ടൗണിൽ കൊണ്ടാടിയത്. വസ്ത്രവും ഭക്ഷണ കിറ്റും അടങ്ങുന്നതായിരുന്നു റംസാൻ relief kit. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.